അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീരേഖയും ജിന്റോയും സംസാരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് സിജോയെ കുറിച്ചാണ്. ശ്രീരേഖ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു കാര്യം ഓപ്പണായിട്ട് ചോദിക്കണമുണ്ട് jinto ചേട്ടനോട്, ഞാൻ ചോദിക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. jinto പറയുന്നുണ്ട് ചോദിക്കുകയെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഒരു വട്ടം ഇവിടെ എല്ലാ പെണ്ണുങ്ങളും സിജോയിൻ്റെ കീഴിലാണെന്ന് നിങ്ങൾ ഒരു വട്ടം സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ jinto പറയുന്നുണ്ട്, ആ ഞാൻ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് jinto ചേട്ടൻ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ശ്രീരേഖ. ഞാനതിനെ മോശമായ രീതിയിലല്ല എടുത്തിരിക്കുന്നത്, ഞാൻ ഉദ്ദേശിച്ചത് ഇത്ര മാത്രമാണ്. ഇവിടെ സിജോ എന്ത് ആരോട് പറഞ്ഞു കഴിഞ്ഞാലും അവരെല്ലാം അത് കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ആരോടെങ്കിലും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും അത് കേൾക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഇത് പറഞ്ഞത്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, അതിവിടെ ഒരു വേറെ അർത്ഥത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പലരുടെ ഇടയിൽ അത് ചർച്ചയായത് വേറൊരു വിഷയത്തിലാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ jinto ചേട്ടനോട് നമ്മുടെ ശ്രീരേഖ പല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ചേട്ടൻ പല കാര്യങ്ങൾ പറയുമ്പോൾ അത് സൂക്ഷിച്ച് പറയണം, പറയേണ്ട സമയത്ത് പറയുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ചേട്ടൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ പലരും നെഗറ്റീവാക്കി വളച്ചൊടിച്ച് എല്ലാവരുടെയും മുമ്പിൽ എത്തിക്കുക തന്നെ ചെയ്യുന്ന ശ്രീരേഖ പറയുന്നുണ്ട്. ഇപ്പോൾ ശ്രീരേഖയും ജിന്റോയും കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഗബ്രിയും ജാസ്മിനും ജയിച്ചതിനെക്കുറിച്ചൊക്കെ.